ജനകീയ ഐക്യം സിന്ദാബാദ്. ജനകീയ ഐക്യം സിന്ദാബാദ്. 2.5 വർഷക്കാലത്തോളം, 2.5 വർഷക്കാലത്തോളം, 2.5 വർഷക്കാലത്തോളം നാടിനു വേണ്ടി സമരം ചെയ്ത, നാടിനു വേണ്ടി സമരം ചെയ്ത്, നേടിയെടുത്തു, നേടിയെടുത്തു,
നേടിയെടുത്തു, നേടിയെടുത്തു.
സഹിച്ചു നമ്മൾ, ത്യാഗം പലത് സഹിച്ചു നമ്മൾ, ത്യാഗം പലത് സഹിച്ചു നമ്മൾ. നേടിയെടുത്തു കണ്ടപ്പോൾ നേടിയെടുത്തു.
2.5 വർഷത്തോളമായി തിക്കോടിയിലെ ജനങ്ങൾ, എല്ലാ വിഭാഗത്തിലും പെടുന്ന കുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകൾ തിക്കോടിയുടെ ഒരു പ്രധാന ആവശ്യത്തിന് മുമ്പിൽ നടത്തിവരുന്ന സമരം ഇന്ന് നമ്മൾ അതിന്റെ വിജയത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. നിരവധിയായ സമരങ്ങളിലൂടെ ഒട്ടനവധി ത്യാഗങ്ങൾ സഹിച്ചുകൊണ്ട് നമ്മുടെ അമ്മമാരും പെങ്ങന്മാരും ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളും സമരരംഗത്തിറങ്ങിയതിന്റെ ഒരു ഫലമാണ് ഇന്ന് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. നമുക്കിന്ന് അതിന്റെ ഈ തിക്കോടിയിലെ ഒരു അണ്ടർപാസ് പാസ്സായി എന്നുള്ളതിന്റെ, അനുവദിച്ച് കിട്ടി എന്നുള്ളതിന്റെ രേഖാപരമായ കാര്യങ്ങൾ നമുക്കിന്ന് തിക്കോടി പഞ്ചായത്ത് ഓഫീസിൽ നിന്ന് ഫാക്സായും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളായും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് ഏറ്റവും അധികം സന്തോഷിക്കുന്ന ഒരു ദിനം കൂടിയാണ് ഇന്ന്. തിക്കോടിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒട്ടനവധി പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് പോലും, നിരവധിയായ പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് പോലും ആ പ്രശ്നങ്ങളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് തിക്കോടിക്ക് വേണ്ടി, തിക്കോടിയിൽ ഒരു അണ്ടർപാസ് അനുവദിച്ച് കിട്ടുന്നതിന് വേണ്ടി നടത്തിയിട്ടുള്ള സമരങ്ങളുടെ പരിസമാപ്തിയായി ഇന്ന് നമുക്ക് അതിന്റെ ഓർഡർ കൈ കിട്ടിയതോടുകൂടി ആയിരിക്കുകയാണ്. ഇതിൽ വളരെയധികം സന്തോഷിക്കുകയാണ് തിക്കോടിയിലെ ജനങ്ങൾ മുഴുവനും. ഈ സമരത്തിൽ നിരവധിയായ ദിവസങ്ങളിൽ നമ്മോടൊപ്പം നിന്നിട്ടുള്ള കുടുംബശ്രീയിലെ അംഗങ്ങളായാലും മറ്റ് നിരവധി സംഘടനകളിലെ രാഷ്ട്രീയ പാർട്ടികളുടെ, മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളുടെ ആളുകളുടെ ആയാലും എല്ലാവരും ഒന്നിച്ചു നിന്നതിന്റെ ഒരു ഫലമായിട്ടാണ് നമുക്ക് തിക്കോടിയിലൊരു അണ്ടർപാസ് അനുവദിച്ച് കിട്ടിയിട്ടുള്ളത്.
വളരെ ശക്തമായി തന്നെ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിച്ചു. യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ലാതെ ഈ നാടിന് വേണ്ടി നമ്മൾ ചെയ്ത ത്യാഗം, അതിന്റെ പരിസമാപ്തിയാണ് ഇന്ന് ഉണ്ടായിട്ടുള്ളത്. ഏതായിരുന്നാലും ഈ നാട് സമരത്തോടൊപ്പം പങ്കുചേർന്ന മുഴുവൻ ജനങ്ങളെ അഭിവാദ്യം ചെയ്തുകൊണ്ട്.
ഈ സമരം തുടങ്ങുന്ന ഘട്ടത്തിൽ ഇങ്ങനെയൊരു സാധ്യതയേ ഇല്ല എന്ന് പറഞ്ഞപ്പോഴും അടിപതറാതെ ഈ നാട് ഒന്നിച്ച് ഒരുമിച്ച് നിന്ന് ഈ പോരാട്ടം നടത്തുമ്പോൾ നമുക്കൊന്നറിയാമായിരുന്നു, ഒന്നുകിൽ നമുക്ക് ഈ അടിപ്പാത കിട്ടുക, അല്ലെങ്കിൽ നമ്മൾ ജീവൻ മരണ പോരാട്ടം എന്നുള്ള നിലയ്ക്ക് ജീവത്യാഗം തന്നെ ചെയ്യേണ്ടതായ അവസ്ഥയായിരുന്നു അന്നുള്ളത്. എന്നാൽ നിരന്തരമായ സമരത്തിൻ്റെയും പോരാട്ടത്തിൻ്റെയും ഭാഗമായി അധികാരികൾക്ക് ഈ സമരത്തെ ഇല്ലായ്മ ചെയ്യാൻ, ഈ സമരത്തെ കാണാതിരിക്കാൻ കഴിയാത്ത ഒരവസ്ഥയുണ്ടാവുകയും നമ്മളുടെ ഇടപെടലിൻ്റെ ഭാഗമായി ഈ സമരം നല്ലൊരു വിജയമായി തീരുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഈ thikkodi പഞ്ചായത്തിന് വലിയൊരു അനുഗ്രഹമായി തോന്നുന്നത് പെരുമാളപുരത്ത് ഒരടിപ്പാത, thikkodi പഞ്ചായത്തിൻ്റെ അടുത്തൊരടിപ്പാത, thikkodi ടൗണിൽ ഒരടിപ്പാത. നമുക്ക് നമ്മുടെ ആളുകൾ ആഗ്രഹിച്ചതുപോലെ തന്നെ ഈ അടിപ്പാതകൾ നമുക്ക് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. അതിൽ പങ്കെടുക്കാനെത്തിയിട്ടുള്ള ഈ 2.5 വർഷവും നമ്മോടൊപ്പം നിന്ന് പോരാടിയ എല്ലാവരെയും, എല്ലാ കൂട്ടായ്മയെയും അഭിവാദ്യം ചെയ്തു.
എല്ലാവരുടെയും കൈകൾ കോർത്തു പിടിച്ചുകൊണ്ട് 2.5 വർഷക്കാലമായിട്ട് ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമരം നടത്തി വരികയാണ്. ആ സമരത്തിന് ഇന്നൊരു വിജയം കണ്ടിരിക്കുകയാണ്. നമുക്ക് തിക്കോടിയിൽ അടിപ്പാത അനുവദിച്ചുകൊണ്ടുള്ള ഒരു ഔദ്യോഗികമായ ഒരു അറിയിപ്പ് ലഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ആ സന്തോഷമാണ് നമ്മളിപ്പോൾ പരസ്പരം പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സമരം തുടങ്ങിയ കാലഘട്ടത്തിൽ ഈ സമരത്തെ തകർക്കാൻ, അതുപോലെ തന്നെ ഇത് കിട്ടില്ലെന്ന് ആളുകളൊക്കെ തന്നെ, ഈ സമരത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ആളുകളൊക്കെ തന്നെ പല രൂപത്തിൽ ഈ സമര സമിതിയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ, പരിഹസിക്കാൻ ഒക്കെ ഒരുപാട് ശ്രമങ്ങൾ നടന്നിട്ട് പോലും അതൊന്നും തന്നെ മോവിൽ കിടക്കാതെ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് പോരാടിയതിൻ്റെ ഫലമായിട്ടാണ് ഇന്നിപ്പോൾ അടിപ്പാത അനുവദിച്ച് കിട്ടിയിരിക്കുന്നത്. ഈ സമരത്തിന് ഞങ്ങളോടൊപ്പം എല്ലാ പിന്തുണയും നൽകി പ്രവർത്തിച്ച ഇവിടെയുള്ള നല്ലവരായ നാട്ടുകാർ, മാധ്യമ പ്രവർത്തകർ ഉൾപ്പെടെയുള്ള സാമൂഹ്യ സന്നദ്ധ സംഘടനകളുടെ വിവിധ സന്നദ്ധ സംഘടനകളുടെ പ്രവർത്തകർ എല്ലാവരെയും ഈ അവസരത്തിൽ അഭിവാദ്യം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ ജനപ്രതിനിധികളും ഈ സമരത്തോടൊപ്പം അവസാനം ഒന്നിച്ചു നിന്നുകൊണ്ട് ഇതിനു വേണ്ടി കൈകോർത്തു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
ഇതിന് പിന്നിൽ അഹോരാത്രം പ്രയത്നിച്ച ഏറ്റവും പ്രധാനമായും പറയുന്ന സമരസമിതി എന്ന തരത്തിൽ വളരെ ശക്തമായി ഈ സമരത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ സമരസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ സമരസമിതിയുടെ ഇടപെടലിന്റെ ഭാഗമായി ഈ നാട്ടിലെ മുഴുവൻ ആളുകളെയും രാഷ്ട്രീയ ജാതി മത വ്യത്യാസത്തിന് അതീതമായി ഒന്നിപ്പിക്കാനും, അങ്ങനെ ഒന്നിപ്പിക്കുമ്പോൾ തന്നെ ഈ സമരത്തെ ഭിന്നിപ്പിക്കാൻ ശ്രമിച്ചവരെ തിരിച്ചറിയാനും ഈ സമരസമിതിയും അതേപോലെ മുഴുവൻ ആളുകൾക്കും കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം ഈ സമരം ലക്ഷ്യപ്രാപ്തിയിലെത്താൻ ബഹുമാനപ്പെട്ട MLA Kanath Jameela, അതേപോലെ MP Shafi Parambil, അതേപോലെ നമ്മുടെ PWD മന്ത്രി പിന്നെ റിയാസ്, മുഖ്യമന്ത്രി, അതേപോലെ കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരി ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളുടെ ഇടപെടൽ കൂടി നമ്മുടെ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി അത്തരത്തിലുള്ള ഇടപെടൽ നടന്നിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് നമ്മൾ ഉദ്ദേശിച്ച തരത്തിൽ തിക്കോടിയിൽ ഒരു അടിപ്പാത സാധ്യമാക്കിയിരിക്കുന്നത്. എന്തായാലും ഈ സമരത്തിന്റെ പിന്നിൽ ഉറച്ചു നിന്ന സമരസമിതിയെയും അതേപോലെ ഈ നാട്ടിലെ എല്ലാ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഈ ഒരു മുദ്രാവാക്യം സാക്ഷാത്കരിക്കാൻ വേണ്ടി ഇറങ്ങിയ മുഴുവൻ ജനങ്ങളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട്.
ഈ നാടിനെ സംബന്ധിച്ച് വലിയൊരു സന്തോഷവും ആഹ്ലാദവും നൽകുന്ന ഒരു മുഹൂർത്തമാണ്. ഈ ഒരു മുഹൂർത്തത്തിൽ പങ്കാളിയാകാൻ കഴിഞ്ഞതിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകൻ എന്നുള്ള രീതിയിൽ വലിയ സന്തോഷം പങ്കിടുകയാണ്. അതോടൊപ്പം ഈ സമരത്തിന് പൂർണ്ണമായി പിന്തുണ നൽകിയ ഈ നാടിലെ തിക്കോടിക്കാർക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
മൂന്ന് അടിപ്പാതകളിൽ മൂന്നാമത്തെ അടിപ്പാതയാണ് ഇന്ന് സാക്ഷാത്കരിക്കപ്പെട്ടിരിക്കുന്നത്. എന്ത് തന്നെയായാലും കഴിഞ്ഞ 2.5 വർഷത്തെ ഒരു സഹന സമരം, ഒരുപാട് കുറ്റപ്പെടുത്തലുകളും ഒരുപാട് പ്രയാസങ്ങൾ ഈ സമരത്തിന്റെ നാൾ വഴികളിൽ ഉണ്ടായിട്ടുണ്ട്. അതിനൊക്കെ അതിജീവിച്ചുകൊണ്ട് ഇവിടുത്തെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃത്വങ്ങളും ഉറച്ചു നിന്ന് മറ്റുള്ള സംഘടനകളോടൊപ്പം പൊരുതി നേടിയ വിജയത്തിന് എൻ്റെ എല്ലാവിധ
ഏറ്റവും നമുക്ക് സന്തോഷം തരുന്നത് നമ്മുടെ സമരസമിതിയുടെ പേരിലാണ് വളരെ ഔദ്യോഗികമായിട്ട് ഇങ്ങനെ ഒരു ഉത്തരവ് വന്നത്. പഞ്ചായത്ത് ഓഫീസിലെ മെയിൽ IDയിലേക്കാണ് വന്നത്. സമരസമിതി കൺവീനറുടെ പേരിലാണ് ഇത് വന്നത് എന്നത് തികച്ചും നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. കാരണം നമ്മളാണ് ഈ സമരം നടത്തിയത്, ഈ നാട്ടുകാരാണ് സമരം നടത്തിയത്. ആ സമരത്തിൻ്റെ ആത്യന്തിക ഫലമായിട്ടാണ് ഇങ്ങനെയൊരു വിജയം നമുക്ക് നേടിയെടുക്കാൻ സാധിച്ചത്. ഇത് വലിയൊരു ഉദാത്തമായ ഒരു മാതൃകയാണ്. അപ്പോൾ ഈ തരത്തിൽ വലിയ സമരങ്ങളിലൂടെ മുന്നോട്ട് പോയാൽ നമുക്ക് അസാധ്യമായ പലതും നേടിയെടുക്കാൻ കഴിയും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കഴിഞ്ഞ 2.5 വർഷക്കാലമായി വളരെ അപകടകരമായ വഴികളിലൂടെ അടക്കം, ഈ സമരത്തിന്റെ വഴിയിലൂടെ അടക്കം നമുക്ക് പോകേണ്ടി വന്നിട്ടുണ്ട്. പല കുറ്റപ്പെടുത്തലുകളും അതുപോലെ തന്നെ എതിരാളികൾ ഒക്കെ നമുക്കുണ്ടായിട്ടുണ്ട്. പക്ഷേ നമുക്ക് വളരെ മറ്റൊരു ഭാഗ്യം നമുക്ക് വന്നത് നമ്മുടെ തുടക്കത്തിലും അതുപോലെ തന്നെ ഈ സമരത്തിന്റെ ഏറ്റവും തീക്ഷ്ണമായ ഘട്ടത്തിൽ പോലും നമുക്കുണ്ടായ ശത്രുക്കൾ പോലും എതിരാളികൾ പോലും ഇപ്പം നമ്മുടെ ഭാഗത്ത് നിൽക്കുകയാണ്. നിങ്ങൾ പറഞ്ഞതാണ് ശരി എന്ന രൂപത്തിലേക്ക് വന്ന് മനസ്സുകൊണ്ടെങ്കിലും അവർ വന്നിട്ടുണ്ട്.
കോഴിക്കോട് ജില്ലയിലെ ഏക മണ്ണ് പരിശോധന അല്ലല്ല സർ, ഞാൻ പറഞ്ഞോട്ടെ, അതിന്റെ അതാണ് ഏറ്റവും തിരക്ക് പിടിച്ച റെയിൽവേ സ്റ്റേഷൻ തിക്കോടി ടൗണിലുണ്ട്.
ആ ക്രൈറ്റീരിയയാണ് പ്രശ്നം.
അതുപോലെ പഞ്ചായത്ത് ഓഫീസ് തിക്കോടി ടൗണിലാണ്, ഫിഷ് ലാൻഡിംഗ് സെന്റർ തിക്കോടി ടൗണിലാണ്, കൃഷിഭവൻ തിക്കോടി ടൗണിലാണ്, അത് കൂടാതെ ബാങ്കുകൾ തിക്കോടി ടൗണിലാണ്, 2 ഹൈസ്കൂളുകൾ തിക്കോടി ടൗൺ കേന്ദ്രീകരിച്ച് നടത്തുന്നുണ്ട്, അതുപോലെ MCF Thikkodi town കേന്ദ്രീകരിച്ച് നടത്തുന്നു. ഇത്രയും ഗവൺമെന്റിന്റെ അണ്ടറിലുള്ള സ്ഥാപനങ്ങൾ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രദേശത്ത് എന്തുകൊണ്ട് ഒരു അണ്ടർപാസ് കൊടുക്കാൻ ഇതില്ല എന്നുള്ള ഞാൻ അതിന്റെ അതെന്താണ് സർ?
എന്താ ക്രൈറ്റീരിയന്റെ അടിസ്ഥാനം എന്താ?
അപ്പൊ സാറിന് താല്പര്യം ഇത്രയും സ്ഥാപനങ്ങൾ ഉള്ളത് കൊണ്ട് ഇവിടെ കൊടുക്കാമെന്ന് സാറിന് പറഞ്ഞൂടെ?
ഞാൻ ഒരുപാട് അണ്ടർപാസ് ഇഷ്യൂ നോക്കുന്നുണ്ട് ഇപ്പോൾ.
അതല്ല സർ,
എനിക്ക് അറിയാം कि അവരെ എങ്ങനെ തീരുമാനിച്ചായിരുന്നു, ഏത് ലോജിക്കാണ് അത് എനിക്കറിയാം.
ആ
സോ thikkodi ടൗണിൽ സ്പെസിഫിക്കലി തിക്കോടിയിൽ ഓൾറെഡി ഒരു അണ്ടർപാസ് ഉണ്ട്. ഓക്കെ, ഫൈൻ.
തിക്കോടി ടൗണിൽ ഇല്ല, പഞ്ചായത്ത് ബസ് സാർ എത്ര കിലോമീറ്റർ?
തിക്കോടി
710 കിലോമീറ്റർ അപ്പുറത്ത്.
അവർ പക്ഷേ അത് നിങ്ങൾ വളരെ വളരെ സേഫ് ആയിട്ട് പോയിട്ടുണ്ട്.
അതല്ല,
ഈ സർ അവിടെ വേണം.
ആ അല്ലല്ല, ഞങ്ങൾ പറയുന്ന അവിടെ വേണമെന്നുള്ളതല്ല, തിക്കോടി ജനങ്ങളെ, നാട്ടിൽ ജനങ്ങൾക്ക് ഏറ്റവും ആവശ്യമായ സ്ഥലങ്ങളിൽ
അല്ല, ഇവിടെ നന്ദി വരെ.
You are not answering my
എല്ലാം അണ്ടർപാസ് വേണമെന്ന് പറയുന്ന ആളുകളാണ് ഞങ്ങൾ.
സർ, ഞങ്ങളുടെ ആവശ്യം ഞങ്ങൾക്ക്
ഞങ്ങളുടെ ആവശ്യം തൽക്കാലം നിങ്ങൾ അയാളെ
നിങ്ങൾ ഇത് മിസ്ഇൻഫോർമേഷൻ സ്പ്രെഡ് ചെയ്യാൻ പറ്റത്തില്ല. ഇത് സിംഗിൾ വൺ വേ ആണോ? അത് ശരി.
ഇത് കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെയുള്ള പ്രശ്നമാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ഞങ്ങളുടെ പ്രശ്നമല്ല.
ആണെങ്കിൽ ഞങ്ങൾക്ക് സന്തോഷം. ഉണ്ട്.
അല്ല, ആയിക്കോട്ടെ, ഞങ്ങളുടെ പ്രശ്നമല്ല.
ചെയർമാന്റെ ഇത് വരുന്നവരെ ഈ പരിപാടി
ചെയർമാന്റെ കത്ത് വരുന്നവരെ
ഈ വർക്ക് നിർത്തി.
പക്ഷേ നിങ്ങൾ ഈ നോ ആണെങ്കിലും സമരം ചെയ്യും.
ജനങ്ങളുടെ അവകാശം.
ജനങ്ങളുടെ അവകാശം.
അത് നിങ്ങളെ
മറ്റു ജനങ്ങളുടെ അവകാശം.